മനുഷ്യർക്കൊപ്പം എന്ന ആശയത്തിലൂന്നി കേരളയാത്ര മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നോളം നടന്ന സ്വീകരണ വേദികളിൽ നിരവധി ആളുകൾ അനവധി വിഷയങ്ങളെപ്പറ്റി സംസാരിച്ചു. അവർ സംസാരിച്ച കാര്യങ്ങളെല്ലാം അതേ ആശയത്തോടെ അതേ വികാരത്തോടെ സദസ്സിലെ മറ്റു ചിലർക്ക് ആംഗ്യഭാഷയായി മാറുന്ന മനോഹരമായ കാഴ്ച നമ്മളേറെ കണ്ടതാണ്. അതിന് പിന്നിലുള്ള ഒരാളെയാണ് ഇന്ന് അപ്ഡേറ്റ്സിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഏറ്റവും സന്തോഷത്തോടെ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം, ഇദ്ദേഹം മഅ്ദിൻ കുടുംബാംഗം കൂടിയാണ്. ഏറെ സന്തോഷത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ഗഫൂർ സഖാഫി ഉസ്താദിനെ. ഉസ്താദ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
മഅ്ദിനിലേക്ക് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
മാഷാ അല്ലാഹ്, സന്തോഷം.
മഅ്ദിനിലേക്ക് സ്വാഗതം എന്ന് പറയുന്നത് തന്നെ ഉസ്താദ് മഅ്ദിൻ്റെ ഒരു കുടുംബാംഗം കൂടിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മഅ്ദിനിലാണ് പഠിച്ചത് നമുക്കറിയാം.
തീർച്ചയായിട്ടും.
ആ ഒരു പഠനകാലത്ത് പറ്റിയിട്ടൊന്ന് ആദ്യം.
അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷകരമാണ്. ഞാൻ മുമ്പ് പാടന്തറ മർക്കസ്, അതുപോലെ പള്ളി ദർസിലൊക്കെ പഠിച്ചിട്ട് ജ്യേഷ്ഠനാണ് ആദ്യത്തെ ഉസ്താദ് ഹനീഫ് ഹസനി. പിന്നെ ഉപ്പട്ടി മജീദാജി മുഖേനയാണ് മാതിനിലേക്ക് എത്തുന്നത്. വളരെ സന്തോഷമുണ്ട്. ഇവിടെ തന്നെ പഠിച്ചു. പിന്നെ മർക്കസിൽ നിന്ന് സഖാഫി സനദ് വാങ്ങി ഇവിടെ തന്നെ 3-4 വർഷമായിട്ട് ജോലിയും ചെയ്തിട്ടുണ്ട്. അത് ഡഫ് ആൻഡ് ബ്ലൈൻഡിൽ തന്നെയാണ് ജോലി ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഈ ഒരു മേഖലയിലേക്ക്, ഇങ്ങനെ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ ഒരു മർക്കസിലെ പഠനകാലത്ത് ദഅവത്തുമായിട്ട്
അതെ അതെ, സത്യത്തിൽ സമാജം അവസരം എന്തായി മുതലാക്കി. സമാജത്തിൻ്റെ കീഴിൽ ദാവാസലം എന്ന് പറഞ്ഞൊരു വിങ്ങുണ്ടായിരുന്നു മർക്കസിൽ. അപ്പോൾ അതാണ് നമുക്കൊരു പ്രചോദനം. അതിൽ ആശാഭവൻ, നമ്മളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് ആശാഭവൻ എന്ന് പറഞ്ഞൊരു ഗവൺമെൻറ്റിൻ്റെ ചെറിയ സ്ഥാപനമുണ്ട്. അവിടുന്ന് ചെറുപ്പക്കാരായ കൂട്ടുകാരിൽ നിന്ന് ഈ സൈൻ ലാംഗ്വേജായ ABCD എന്തായി കുറഞ്ഞത് കിട്ടി.
പഠിച്ചു.
പിന്നെ നമ്മൾ യാത്ര ചെയ്യുന്നത് ഒന്നിലൊക്കെ മാദിൻ സ്വലാത്തിലേക്ക് ഇങ്ങോട്ട് വരും, അതല്ലെങ്കിൽ നാട്ടിലേക്ക് ഗൂഡല്ലൂർക്ക് എന്താവണം എത്തണം. അന്നേരം ഇങ്ങനത്തെ ആളുകളെന്താവും, ചെറുപ്പക്കാരെ കാണുമ്പോൾ അവരോട് ആശയവിനിമയം നടത്തി അവരുടെ സംസാരം
കേരളയാത്ര പോലെയുള്ളൊരു ചരിത്ര സംഭവത്തിൽ ഇതും കൂടി ഭാഗമാക്കണം എന്ന് പറയുന്നതന്നെ ഏറ്റവും വലിയൊരു പ്രചോദനമാണ്.
സന്തോഷം. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ തീം തന്നെ മനുഷ്യർക്കൊപ്പം എന്നുള്ളതാണ്. അത്തരം ഒരു അവസരം വന്നപ്പോൾ എന്തായിരുന്നു?
മാഷാ അല്ലാഹ്, വളരെ സന്തോഷം. ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു, കാരണം ഉസ്താദുമാരുടെ മുമ്പിൽ നിൽക്കുക എന്നുള്ള ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ മാഷാ അല്ലാഹ് വലിയ ഉസ്താദിൻ്റെ ആശീർവാദത്തോടു കൂടെ ഉസ്താദിനാണ് ഫസ്റ്റ് ഞാൻ വിളിച്ചത്. സ്റ്റേറ്റിൽ നിന്ന് വിളിയാളം വന്നപ്പോൾ ആദ്യമായിട്ട് ഉസ്താദിനാണ് ഞാൻ വിളിച്ചത്. ഉസ്താദിനടുത്താണ് സന്തോഷം അറിയിച്ചത്.
എനിക്ക് തോന്നുന്നു SYSൻ്റെ കീഴിലൊക്കെ ടൂൺ ഓഫ് സൈലൻസ്.
SVSൻ്റെ കീഴിലിപ്പോൾ ഏകദേശം അതെ അതെ 4 ജില്ല ഇപ്പോൾ ഞാൻ കവർ ചെയ്തു.
അതെ
അഥവാ തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം, ഇത്തരം ജില്ലകൾ ടൂൺ ഓഫ് സൈലൻസ് നല്ല പ്രതികരണമാണ് ആളുകളിൽ നിന്നുള്ളത്. ഇങ്ങനത്തെ ആളുകളിൽ നിന്ന് വളരെ അവർക്ക് നല്ല സന്തോഷകരമായിട്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ കാര്യങ്ങൾ പറയാനും പഠിക്കാനൊക്കെ വളരെ ആവശ്യമുണ്ട് അവർക്ക്.
അതെ. ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈൻ ലാംഗ്വേജ് അത് ഇവരെ വെറുതെ ചുമ്മാ എന്തൊക്കെയോ കാണിക്കണം, അതൊരു ഭാഷയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ നമ്മളെ പോലത്തെ നോർമൽ ആളുകൾ കുറേ ആൾക്കാർ ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്.
ആ ക്ഷമിക്കുക. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ന്യൂസുകളിലൊക്കെ ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അതൊരു എന്തോ ഒരു തമാശ രൂപേണ എന്ന് കാഴ്ചപ്പാടുണ്ടായിരുന്നു.
തമാശ രൂപ, അതെ, തീർച്ചയായിട്ടും
ഇന്ന് അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
എന്താണ് ഉസ്താദിന് ഇപ്പോഴത്തെ ഒരു
ഇപ്പോൾ നമ്മളെ കൂട്ടുകാർ തന്നെ എന്നെ പാക്കണമെന്നാണ് വിളിക്കുക. പാക്കണ ഞങ്ങൾക്കും എന്താവണം, ഈ ഭാഷ പഠിക്കണം, നല്ല താല്പര്യമുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ അടുത്ത് പറഞ്ഞു, ഫെബ്രുവരി മാസത്തിൽ നമ്മുടെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ തന്നെ Ma'dinൽ വെച്ചിട്ട് തന്നെ ഒരു ക്ലാസ് എന്താവുന്നുണ്ട്, അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിന് യൂണിറ്റ് അടിസ്ഥാനത്തിൽ അവരങ്ങനെ തീരുമാനിച്ചിട്ട് അറിയില്ല. ഏതായാലും Ma'dinൽ എന്താവുന്നുണ്ട്, ഒരു ക്യാമ്പ് എന്താവുന്നുണ്ട്, വരുന്നുണ്ട്.
നമ്മൾ സംഘടിപ്പിക്കും.
അത് യൂണിറ്റുമായി നിങ്ങൾ എന്താ ചെയ്യുക, സംസാരിച്ച് നിങ്ങൾക്ക് എന്താവാം, അത് പഠിക്കാനുള്ള സൗകര്യമുണ്ട്.
അതെ. അപ്പോൾ ഉസ്താദ് പഠിച്ചതും ഒക്കെ Ma'dinൽ തന്നെയാണെന്ന് പറഞ്ഞു.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം Ma'dinും അല്ലെങ്കിൽ മർക്കസൊക്കെ പോലെയുള്ള ഇപ്പം ഏബിൾ വേൾഡ്, Ma'dinൽ തന്നെയുള്ള ഏബിൾ വേൾഡ് പോലെയുള്ള സ്ഥാപനം ഇത്തരം ഒരുപാട് കുട്ടികൾക്ക് അവസരം കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പം അത്തരം ഈ ഭിന്നശേഷി ഉന്നമനത്തിന് വേണ്ടിയിട്ട് നമ്മളെ സംഘടന അല്ലെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനെ പറ്റിയിട്ട്
തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനത്തെ ഇപ്പോൾ പരിപാടി കഴിഞ്ഞ് വരികയാണ്. ഇവരധികം എന്താണ് പെയിൻറ്റിങ്, ടൈലറ് അല്ലെങ്കിൽ ബാർബർ ഷോപ്പ് ഇങ്ങനത്തേതായ ജോലിയിലാണ് ഇവർ പോകുന്നത്. ഇത് കഴിവിൻ്റെ പരമാവധി നമ്മളെ പ്രവർത്തകർ അല്ലെങ്കിൽ കൂട്ടുകുടുംബങ്ങൾ ഇവർക്ക് നല്ല പഠിപ്പിച്ച് ഗവൺമെൻറ് ജോലി എന്താവണം വാങ്ങിക്കൊടുക്കുക. കാരണം ഇവർക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്.
അവസരങ്ങൾ ഒരുപാട്.
അത് നമ്മളെന്താവണം നേടിക്കൊടുക്കണം.
തീർച്ചയായിട്ടും ഇതേപോലെയുള്ളൊരു ഭാഷ, സൈൻ ലാംഗ്വേജ്, ഇപ്പോൾ നമ്മൾ ഹിന്ദി ഇംഗ്ലീഷൊക്കെ പറയുന്ന പോലെ ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ഭാഷ
ഇവരധികം ഇംഗ്ലീഷ് വേർഡുകളാണ് ഇതിലെന്താണ് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്.
അധികം 99% ഇവരെന്താണ് ഇംഗ്ലീഷ് വേർഡാണ് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു മഹാസംഭവത്തിൻ്റെ അവിടെ നടക്കുന്ന പ്രസംഗങ്ങൾ, അവിടെ ഒരുപാട് ഉസ്താദുമാരും ഒരുപാട് അതിഥികളും ഒക്കെ പല പല കാര്യങ്ങൾ സംസാരിക്കും. അതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉസ്താദിൻ്റെ മനസ്സിലെന്താണ്
എനിക്ക് മാഷാ അല്ലാഹ് വളരെ സന്തോഷമാണ്. കാരണം ഉസ്താദിൻ്റെ ഗുരുത്വവും പൊരുത്തത്തോടും അഭിവന്ദരായ ഷെയ്ഖുന AP ഉസ്താദ്, അതുപോലെ ബദർ ഉസ്താദ് ഉസ്താദ് അവരുടെയൊക്കെ ആശീർവാദത്തോടു കൂടെയാണ് മാഷാ അല്ലാഹ്. അതാണ് നമുക്കെന്തൊരു കരുത്തുള്ളത്, ഒരു പ്രചോദനമുള്ളത്.
ഒരു കരുത്ത്, ഏറ്റവും വലിയ കരുത്ത്. അതെ,
കാരണം ഉസ്താദ്മാർ സ്വന്തം മുമ്പിലുണ്ടല്ലോ എന്നുള്ള ആ ഒരു ധൈര്യമാണ് നമുക്കുള്ളത്. സ്വന്തം വീട്ടിലേക്ക് കയറി വരുമ്പോൾ വാപ്പ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത് പോലെയാണ് ഉസ്താദ് എന്തായത് നമ്മളെ സ്വീകരിച്ചിട്ടുള്ളത്.
തീർച്ചയായും.
വളരെ സന്തോഷം മാഷാ അല്ലാഹ്.
മാഷാ അല്ലാ. അപ്പം ഇനിയുള്ള യാത്രകളിൽ, ഇനിയുള്ള ഓരോ സ്വീകരണ വേദികളിലും ഉസ്താദിനെ നമ്മൾ വീണ്ടും വീണ്ടും കാണും.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
ഉസ്താദിൻ്റെ കൂടെ വേറെ ഒരു അസ്ലം സഖാഫി ഉണ്ട്.
വേറെ അസ്ലം സഖാഫി ഉണ്ട്,
അസ്ലം സഖാഫി നമ്മളെ Ma'dinൽ തന്നെ നമ്മുടെ സ്ഥാപനത്തിലെ അധ്യാപകൻ കൂടിയാണ്.
വയനാട്ടുകാരനാണ് ആള്.
വയനാട്ടുകാരന് നമ്മുടെ സ്ഥാപനത്തിലെ അധ്യാപകൻ കൂടിയാണ്. അദ്ദേഹത്തിന് ഇന്ന് വരാൻ സാധിച്ചിട്ടില്ല.
അതെ തീർച്ചയായിട്ടും.
പക്ഷെ ഇൻഷാ അല്ലാ ഇനിയും നിങ്ങൾ ഒരുപാട് വേദികളിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ എല്ലാവരും ഏറ്റെടുക്കട്ടെ.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
കാരണം എല്ലാ പരിപാടികളും എല്ലാവർക്കും കാണാനും കേൾക്കാനും പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇൻഷാ അല്ലാ ഉസ്താദ് ഇനിയും ഒരുപാട് വേദികളിൽ നിന്ന് വേദികളിലേക്കും ഇത്തരം ആളുകളുടെ ഉന്നമനത്തിലൊക്കെ ആയിട്ട് ഉസ്താദിന് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് ഉണ്ടാകട്ടെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയാണ് നമ്മുടെ വിജയം ഇൻഷാ അല്ലാഹ്.